പോലീസ് സ്റ്റേഷൻ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, രാഷ്ട്രീയ ജയ യുവജന യുവജനതാദളിന്റെ കൊടിതോരണങ്ങളും സോഷ്യലിസ്റ്റ് വിദ്യാർത്ഥി ജനതയുടെ പതാകകളും വാടക പന്തലുകളും വാടക അഭ്യർത്ഥിച്ചുകൊണ്ട് വടകര പോലീസ് സ്റ്റേഷനിലേക്ക് രാഷ്ട്രീയ ജനതാദളിന്റെ സമരഭടന്മാർ മാർച്ച് ചെയ്യുന്നു. മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ പോലീസ് സ്റ്റേഷനിലേക്ക് ലക്ഷ്യമാക്കി കടന്നു വരുന്നു. തീവച്ച് നശിപ്പിച്ചതിനെതിരെ പോലീസ് സ്റ്റേഷൻ മാർച്ചുമായി സഖാക്കൾ എത്തിയിരിക്കുന്നു.
സാമാന്യ ബോധമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നടപടിയാണിത്. ഒരു മാസവും നാലഞ്ച് ദിവസവും കടന്നുപോയി. ഞങ്ങൾ പല വാതിലുകളും മുട്ടുവിളിച്ചിട്ടുണ്ട്. വില്യാപ്പള്ളിക്ക് നേരത്തെ ഒരു മോശമായ ചില സംഭവങ്ങൾ നടന്നിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ വിരുദ്ധരായ ഒരു കൂട്ടം ആളുകൾ അവിടെയുള്ള ഓലപ്പുരമേഞ്ഞ ഓലമേഞ്ഞ കടകളും വീടുകളും എല്ലാം അഗ്നിക്കിരയാക്കിയ ഒരു സംഭവം ഇവിടെയുള്ള ഇപ്പോഴത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലുള്ള ആളുകൾക്കും അക്കാര്യം അറിയില്ല. വർഗീയ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം നടത്തിയ ഒരു പരിശ്രമമായിരുന്നു അത്. ജനങ്ങളെ അണിനിരത്തി അതിനെ നേരിട്ട് കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ നേതൃത്വം കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം. അത് കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരു നാട് മുഴുവൻ അഗ്നിക്കിരയാവുകയും വർഗീയമായി ഭിന്നിപ്പിക്കപ്പെടുകയും വലിയ കലാപങ്ങൾ ഉണ്ടാവുകയും ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് സമാനമായി തികച്ചും ക്രിമിനൽ മനോഭാവമുള്ള ചിലർ നടത്തിയ പ്രവർത്തനമാണ് ഇത് എന്ന് അന്ന് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ ബഹുമാനിക്കുന്നവരാണ്.
ഒരുപക്ഷെ സ്കോട്ട്ലൻഡ് യാർഡിലുള്ള പോലീസുകാരേക്കാൾ സമർത്ഥരായ പോലീസുകാരുള്ള ഒരു ആഭ്യന്തര വകുപ്പാണ് കേരളത്തിനുള്ളത്. വാദികളായ ആളുകൾ പ്രതികളായി മാറി നിമിഷനേരം കൊണ്ട് അവരെ പൊക്കിയെടുത്ത് കസ്റ്റഡിയിലെടുക്കാൻ കഴിവുള്ളവർ ഇവിടെയുണ്ട്. തെളിയാതെ പോയ കേസുകളൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അജ്ഞാതമായ അപകടങ്ങൾ ഉണ്ടാക്കിയ മാസങ്ങൾക്ക് ശേഷം അവരെ കണ്ടുപിടിച്ച പോലീസുകാരും ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അവരോടെല്ലാം ഞങ്ങൾ ചോദിക്കുന്നു, എന്തുകൊണ്ട് പ്രതികളെ സംബന്ധിച്ച് വളരെ വ്യക്തമായ സൂചനകൾ നൽകിയിട്ടും അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഞങ്ങൾ വിശ്രമിക്കാനല്ല, ഞങ്ങൾ സമരമുഖത്ത് വരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയനാണ്. ഞങ്ങൾ ഈ മുന്നണിയുടെ ഭാഗമാണ്. പക്ഷേ താഴെ ലെവലിലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും സംരക്ഷിക്കാൻ മുതിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഈ പ്രകടനമായി വന്നപ്പോൾ ഇവിടെ കുറെ ബാരിക്കേഡ് വെച്ചില്ലേ, ഇതെല്ലാം ഞങ്ങൾക്ക് പുല്ലാണ്. ഞങ്ങൾ നേരെ അങ്ങ് കടന്നു ചെല്ലും. ഇവിടുത്തെ ജനതാദളിന്റെ പ്രവർത്തകന്മാർ, നിങ്ങൾക്കതിനെ തടയാനൊന്നും കഴിയില്ല. ഇവിടെ പരിഹാരമില്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ചെല്ലും. അതുകൊണ്ട് ഞാൻ വളരെ വിനയപൂർവ്വം പറയുന്നു, അടിയന്തരമായും പ്രതികളെ അറസ്റ്റ് ചെയ്ത് ദ്രുതഗതിയിലുള്ള അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കാൻ ആവശ്യമായ നടപടി എടുക്കാൻ തയ്യാറാവണം. ഞങ്ങൾ സമാധാനത്തെ ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങളൊരു ഉറങ്ങുന്ന സിംഹമാണ്. അതിനെ കുത്തി നോവിച്ചാൽ സടകുടഞ്ഞെഴുന്നേറ്റ ആ ഗർജനത്തിന് മുമ്പിൽ ഇവിടുത്തെ പോലീസ് സംവിധാനവും മറ്റു കാര്യങ്ങളും തകർന്നു വീഴുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. വില്യാപ്പള്ളിയിലെ ഞങ്ങളുടെ പാർട്ടി ധീരരായ ഒട്ടനവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ്. നടത്തിയ അടിയന്തരാവസ്ഥയെ വെല്ലുവിളിച്ച പ്രസ്ഥാനമാണ് വില്യാപ്പള്ളിയിലെ പാർട്ടിയും പാർട്ടി പ്രവർത്തകന്മാരും. ആ മഹത്തായ സ്ഥാനത്തിന്റെ യുവതലമുറ അവരൊരു ക്യാമ്പ് നടത്തുന്നു. വിദ്യാർത്ഥികൾ അവരൊരു ക്യാമ്പ് നടത്തുന്നു. തലേന്ന് അർദ്ധരാത്രി അല്ലെങ്കിൽ പുലർച്ചെ ഈ ക്രിമിനൽ നടത്തിയ ഈ ക്രിമിനൽ പ്രവർത്തനത്തെ കണ്ടെത്താൻ കഴിയില്ല എന്ന് ഇവിടുത്തെ പോലീസുകാർ പറയട്ടെ. ഞങ്ങൾ നിയമം കയ്യിലെടുക്കുന്നവരല്ല. പക്ഷേ ഞങ്ങൾ നിയമം കയ്യിലെടുക്കാൻ നിർബന്ധിക്കപ്പെടും. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് മാത്രമാണ് സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ പോലീസ് അത് നിർവഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ പറയണം. നേരത്തെ പോലീസുകാരെ ചുമതലപ്പെടു ഞാൻ പറയുന്നു, ഇവിടുത്തെ ഡിവൈഎസ്പി, എസ് പി.